ജനങ്ങളുടെ സുസ്ഥിര വികസനവും സാമൂഹിക നീതിയും ലക്ഷ്യമാക്കിയുള്ള എലപ്പുള്ളി ഗ്രാമ സ്വരാജ് പദ്ധതിയുടെ പ്രാഥമിക പരിശീലനം ആരംഭിച്ചു.
എലപ്പുള്ളി കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിശീലന പരിപാടി ലീഡ് കോളേജ് ഓഫ് മാനേജ്മെന്റ് ഗവേഷണ വിഭാഗം മേധാവി ഷാജു മീറ്റ്ന ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ എലപ്പുള്ളി, നല്ലേപ്പുള്ളി, പൊൽപ്പുള്ളി, പിന്നെ ഞങ്ങൾ ആ ഭാഗത്തുള്ള പുതുപ്പെരിയാരം ഒന്ന്, പുതുപ്പെരിയാരം രണ്ട്, അങ്ങനെ അഞ്ച് ഗ്രാമങ്ങളാണ് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എലപ്പുള്ളിയുമായിട്ട് ഇപ്പോൾ ഔദ്യോഗികമായിട്ട് അതിപ്പോൾ ആക്സെപ്റ്റഡ് ആയിട്ടേ ഉള്ളൂ. ഇനി ഇരുപത്തി അഞ്ചാം തീയതിയാണ് I I T പാലക്കാടാണ് അത് കോർഡിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ I I T പാലക്കാടിൽ ഈ ഭാഗത്തുള്ള എല്ലാവരും വന്ന് എലപ്പുള്ളിയിലും ഞാൻ ഈ പറഞ്ഞ അഞ്ച് ഗ്രാമങ്ങളിലും എന്തൊക്കെ മാറ്റങ്ങൾ നമുക്ക് കൊണ്ടുവരാൻ പറ്റും, ക്രിയാത്മകമായി എന്തൊക്കെ ചെയ്യാൻ പറ്റും, അതിന് ലീഡ് കോളേജിന് എങ്ങനെ മുന്നിൽ നിൽക്കാൻ പറ്റും എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമ്മൾ ഔദ്യോഗികമായ ഒരു മീറ്റിംഗ് ഇരുപത്തി അഞ്ചാം തീയതി I I T Palakkad വെച്ചിട്ടായിരിക്കും. അതിനുശേഷം വീണ്ടും നിങ്ങളുമായിട്ട് കണ്ടുമുട്ടുന്നതായിരിക്കും. അപ്പോൾ I I ഈ പ്രോജക്ട് ഉന്നത് ഭാരത് അഭിയാൻ സെൻട്രൽ ഗവൺമെന്റ് ആണ് ചെയ്യുന്നത്, മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവരും ലക്ഷങ്ങളോളം ഫണ്ട് ഇറക്കാൻ തയ്യാറായിട്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടത് ആശയമാണ്. ഇപ്പൊ സാറ് പറഞ്ഞ ഈ ആ, കൈത്തൊഴി അല്ലെ, കൈത്തറിക്കാരുടെ കാര്യം പറയുന്നത് തേനാരി തേനാരി ഭാഗ ഗ്രാമത്തിലുള്ള കൈത്തറിക്കാരുടെ കാര്യം പറയുന്നത്. അപ്പൊ ഇതുപോലുള്ള ആശയങ്ങളാണ് അവർക്ക് വേണ്ടത്. ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഗ്രാമത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേക തരം വിഭാഗത്തിലുള്ള കൈത്തൊഴിലോ കാര്യങ്ങളോ നടക്കുന്നുണ്ടോ, കാലക്രമേണ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നത് കൊണ്ടോ അതോ സൗകര്യങ്ങളുടെ അഭാവം കൊണ്ടോ ആ കൈത്തൊഴിലുകൾ പിന്നെ നിർത്തലാക്കപ്പെട്ടിട്ടുണ്ടോ എന്നതാണ് ഗവൺമെന്റ് അറിയാൻ ആഗ്രഹിക്കുന്നത്.
സൂക്ഷ്മ ദക്ഷിണേന്ത്യ ഓർഗനൈസിംഗ് സെക്രട്ടറി വി പി പ്രദീപ് കുമാർ, ഗാന്ധി ആശ്രമം ട്രസ്റ്റി പുതുശ്ശേരി ശ്രീനിവാസൻ, ടി എസ് നാരായണൻ എന്നിവർ വിഷയങ്ങൾ അവതരിപ്പിച്ചു. രാധാകൃഷ്ണൻ രാമശ്ശേരി, K Unnikuttan Madachippadam, V Janaki Krishnankutty, G Muraleedharan, P Satheesh Menon, S Jayaraman, Rana Pratap, K Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.